ആമിന വളരെ രസകരമായ റൗണ്ടുകളിലൂടെ വന്നതാണ്. നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്തു, നന്നായിട്ട് പെർഫോം ചെയ്തു. നേരത്തെ പറഞ്ഞതൊക്കെ തന്നെയാണ് കാരണങ്ങൾ. സിദ്ധിയോട് പറഞ്ഞത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ആമിന, ലാൽ സർ മനസ്സിൽ കണ്ടിരിക്കുന്ന ആ രണ്ട് കഥാപാത്രങ്ങളുടെ അടുത്ത് നിന്ന് കുറച്ച് ദൂരെ നിൽക്കുന്ന ക്യാരക്ടേഴ്സിനെയാണ് ലാൽ സർ ഇന്ന് ഈ സ്റ്റേജിലേക്ക് വിളിച്ചിരിക്കുന്നത്.
Yes.
Which means ആമിനയ്ക്ക് ഇനിയും ധാരാളം ക്യാരക്ടേഴ്സ് അവൈലബിൾ ആണ്, റെഡിയാണ്. അത് എന്നാണെന്ന് അറിയില്ല, പക്ഷെ ഡെഫിനറ്റ്ലി you are free. ആമിനയ്ക്ക് എന്താ തോന്നുന്നത് ഇപ്പൊ ഈ ഒരു സ്റ്റേജിൽ നിൽക്കുമ്പോ?
I am feeling very lucky. ഇതുവരെ ആ, വരാൻ പറ്റിയത് തന്നെ വലിയ ഭാഗ്യമാണ്. എനിക്ക് എല്ലാവരോടും thanks ആണ് പറയാനുള്ളത്. സാറിനോട് thanks, select ചെയ്യുന്നതിന്, സിക്സ്റ്റീൻ പേരിൽ ഒരാളായിട്ട് എന്നെ സെലക്ട് ചെയ്തതിന് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ കണ്ടസ്റ്റൻസ് ഒക്കെ എന്ത് സപ്പോർട്ടീവാണ്, മെന്റേഴ്സ്, നമ്മുടെ anchors, judges, everybody is so supportive.
Anchors.
ഭയങ്കര ഒരു പോസിറ്റീവ് വൈബായിരുന്നു ഇവിടെ. Yeah,
എനിക്ക് ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തപ്പോൾ തോന്നിയ ഒരു കാര്യം, ഇത്തിരി കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ളൊരു പ്രോഗ്രാംസിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് ഒരു വൃത്തികെട്ട കോംപ്ലക്സും ഈഗോവും കുശുമ്പും പരദൂഷണവും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഇല്ലാത്ത ഒരു ഗ്രൂപ്പിനെ ഞാനിവിടെ കണ്ടത്. പിന്നെ പരസ്പരം സഹായിക്കാനുള്ള മെൻറ്റാലിറ്റിയും കാര്യങ്ങളും ഒക്കെ ഒരു ഈ പ്രോഗ്രാമിനെയും ഈ അറ്റ്മോസ്ഫിയറിനെയും ഡിഫറെൻ്റ് ആക്കിയിട്ടുണ്ട്. അത് തന്നെയാണ് ഇതിൻ്റെ ഒരു പോസിറ്റീവ് കാര്യം. ഇത്രയും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ആളുകളാവുമ്പോഴാണ് നമുക്ക് ചെറിയൊരു ഒരു ഒരു വൈക്ലഭ്യം എന്ന് പറയാ എന്ന് പറയുന്ന സാധനം. ആമിനയുടെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ആമിനയുടെ തുറന്നിട്ടുള്ള ചിരിയാണ്. നീ ചിരിക്കുമ്പോൾ നിന്റെ ഹൃദയം കാണാം.
thank you sir.
മനസ്സിൻ്റെ നന്മ റിഫ്ലക്റ്റ് ചെയ്യും നിന്റെ ചിരിയിൽ. ആ ചിരി നിന്നെ മുന്നോട്ട് കൊണ്ടുപോട്ടെ. പിന്നെ ആമിന ചെയ്ത കൈനോട്ടക്കാരി, കൈനോട്ടക്കാരിനെ ചെയ്തപ്പോൾ അവരുടെ ആ സ്ലാങ് പിടിച്ചത്, അവരുടെ ഒരു കുറച്ചൊരു നേഴ്സിലായിട്ടുള്ള അവരുടെ സംസാര രീതി നീ പ്രസന്റ് ചെയ്തതൊക്കെ ഉഗ്രനായിരുന്നു.
Thank you sir.
ആ
കൈ അല്പം പ്രശ്നമാണല്ലോ ചേട്ടാ. ഉം. ചേട്ടന്റെ അച്ഛൻ കാരണം ചേട്ടന് ഒരുപാട് മനോദുഃഖം ഉണ്ടായിട്ടുണ്ട്. ഉം. ചേട്ടനൊരു ബന്ധമുണ്ടായിരുന്നു, പള്ളിക്കൂടത്ത് വെച്ചൊരു ബന്ധമുണ്ടായിരുന്നു. അതും ചേട്ടന് ഒരുപാട് മനോദുഃഖം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പറയുകയാണെങ്കില് ഈ വര കാണുമ്പോ അറിയാം ചേട്ടന് അധികം ആയുസില്ല.
അത് കഴിഞ്ഞ് ഇപ്പൊ ഏറ്റവും അവസാനം ചെയ്തത് ഉർവശിന് ചെയ്ത ആ റൗണ്ട്, തനിയാവർത്തനം റൗണ്ടില് മറ്റേ തോക്കൊണ്ട് ബ്രഷ് ചെയ്തത്.
തനിയാവർത്തനം.
<laughs> എനിക്ക് മൂന്ന് വയസ്സ് ഉണ്ടായിരുന്നപ്പോഴാണത്രേ എൻ്റെ ആദ്യത്തെ പല്ല് മുളച്ചത്. അതിനു മുമ്പ് ഞാൻ പല്ല് തേക്കാൻ വേണ്ടി വാശി പിടിച്ച് കരയുമായിരുന്നത്രേ. അങ്ങനെ മൂന്ന് വയസ്സ് കഴിഞ്ഞ് രണ്ട് മാസം ആയപ്പോഴത്തേക്കും എനിക്ക് പെട്ടെന്ന് നാല് പല്ല് വന്നു. അത് തേക്കാൻ വേണ്ടി എൻ്റെ അച്ഛൻ എനിക്ക് ആദ്യമായിട്ട് വാങ്ങിത്തന്ന ബ്രഷായത്. കൊള്ളാവോ? കൊള്ളില്ലേ? Thank you.
അപ്പൊ അതും അത്തരം ഏഹ്, ചെയ്തിട്ടുള്ള പെർഫോമൻസിലൊക്കെ ആമിന ഏഹ്, നമ്മളെ സന്തോഷിപ്പിച്ചിട്ടേ ഉള്ളൂ. അതിലൊന്നും ഒരു ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നങ്ങളുമില്ല. ആമിനയുടെ ഏഹ്, രൂപത്തിനും സൈസിനും ഷേപ്പിനും പെർഫോമൻസ് രീതിക്കും മുഖത്തിനും ചേരുന്ന കഥാപാത്രങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും ആമിന എൻ്റെ സിനിമയിലുണ്ടായിരിക്കും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഏഹ്, ആമിനയ്ക്ക് അല്ലാതെ തന്നെ സിനിമകൾ ഉണ്ടാവട്ടെ. ആമിനയുടെ അംബാസഡറായിട്ട് laljose ഉണ്ടാവും.